നമസ്കാരം. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും മത്സരാധിഷ്ഠിതമായ സെഗ്മെന്റുകളിലൊന്നാണ് കോമ്പാക്ട് SUVകളുടേത്. രാജ്യത്തെ പ്രമുഖ ബ്രാൻഡുകളെല്ലാം സാന്നിധ്യം അറിയിച്ചിരിക്കുന്ന നിരയിലേക്ക് അടുത്തതായി കടന്നു വരാൻ പോകുന്നത് ഫോക്സ്‌വാഗനാണ്. അതും 8 ലക്ഷം രൂപ ബജറ്റിലാണ് കുഞ്ഞൻ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തെ ഇന്ത്യക്കായി സമ്മാനിക്കാൻ പോകുന്നത്. അടുത്തിടെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന കാർണിവലിൽ ഫോക്സ്‌വാഗൺ തങ്ങളുടെ പുത്തൻ കോമ്പാക്ട് SUV ആയ ടെറ ലോകത്തിനായി സമർപ്പിക്കുകയുണ്ടായി. ബ്രാൻഡിന്റെ ഏറ്റവും താങ്ങാനാകുന്ന SUV ആയി പേരെടുക്കാൻ പോകുന്ന മോഡൽ ഈ വർഷം ആദ്യ പകുതിയോടെ ബ്രസീലിയൻ വിപണിയിൽ അവതരിപ്പിക്കും. ഫോക്സ് വാഗന്റെ നിരയിൽ പോളോയ്ക്കും ടി ക്രോസിനും ഇടയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ടെറ വികസ്വര വിപണികളിൽ ഉയർന്ന മത്സരാധിഷ്ഠിത വിലയിൽ വിൽക്കപ്പെടുമെന്നാണ് അനുമാനിക്കുന്നത്. പൂർണ്ണമായും ബ്രസീലിൽ വികസിപ്പിച്ചെടുത്ത ഈ കോമ്പാക്ട് SUV Fox വാഗന്റെ ഏറ്റവും പുതിയ ആഗോള ഡിസൈൻ ഭാഷ്യത്തെ ഉൾക്കൊള്ളിച്ചാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും ഇതേ വാഹനത്തെയാകും കമ്പനി ഇന്ത്യൻ വിപണിയിലും അവതരിപ്പിക്കുകയെന്നാണ് സൂചന. എന്നാൽ വളരെയധികം പ്രാദേശികവൽക്കരിച്ച MQB A0IN പ്ലാറ്റ്ഫോമിലാകും സബ് 4 മീറ്റർ SUV നിർമ്മിക്കുകയെന്ന് മാത്രം. സ്കോഡ കൈലാക്കിന്റെ വിജയം ആവർത്തിക്കാൻ ഫോക്സ്‌വാഗൺ ടെറയ്ക്കും സാധിക്കുമെന്നാണ് അനുമാനിക്കുന്നത്. ബ്രാൻഡിന്റെ ഇലക്ട്രിക് ID4 EVയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഡിസൈൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒപ്പം ടി റോക്കിനെ അനുസ്മരിപ്പിക്കുന്ന കട്ടിയുള്ള റിയർ പില്ലർ ടെറയ്ക്ക് മസ്കുലർ രൂപമാണ് സമ്മാനിക്കുന്നത്. യുണീക്കായ ഡേ ടൈം റണ്ണിംഗ് ലൈറ്റ് പാറ്റേണുള്ള സ്പ്ലിറ്റ് LED ഹെഡ്ലൈറ്റുകളും high mounted LED tail ലൈറ്റുകളും ഡിസൈനിൽ മുന്തി നിൽക്കുന്നുണ്ട് എന്ന് കണ്ടാൽ മനസ്സിലാകും. ഫോക്സ് വാഗന്റെ പ്രീമിയം SUVകളിൽ നിന്ന് വ്യത്യസ്തമായി ടെറ ഇലൂമിനേറ്റഡ് ലൈറ്റ് ബാറുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. താങ്ങാനാകുന്ന വിലയാണെങ്കിലും ഒരു കോമ്പാക്ട് SUV എന്ന നിലയിൽ വണ്ടി അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്രസീലിൽ ഉയർന്ന വകഭേദങ്ങളിൽ പോളോ TSIയുടെ അതേ 1.0 ലിറ്റർ ടർബോ ഫ്ലെക്സ് എഞ്ചിനുമായാണ് വാഹനം വരുന്നതെന്ന് വിവരം. ഇത് 116 BHP പവറിൽ പരമാവധി 164 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായിട്ടാണ് എഞ്ചിൻ വരുന്നത്. ടി ക്രോസ്, നിവസ്, പോളോ എന്നിവയുമായി ഇത് MQB A0 modular platform പങ്കിടുന്നുണ്ട്. ഇന്ത്യയിലെത്തുമ്പോൾ ഫോക്സ്‌വാഗൺ ടെറയിൽ 1.0 litre turbo charged 3 cylinder petrol എഞ്ചിനോടെയാകും വിപണനത്തിന് എത്തുക. സ്കോഡ കൈലാക്കിലേതുപോലെ 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും വരുന്ന ഈ ഒരു TSI എഞ്ചിന് 115 BHP കരുത്തിൽ പരമാവധി 178 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചേക്കും. ഇന്റീരിയറും മോഡേണായി പണികഴിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ മോഡേൺ ഫീച്ചറുകളുടെ വലിയൊരു ശേഖരം തന്നെ ഇതിൽ ഇന്ത്യയിലെത്തുന്ന ഫോക്സ്‌വാഗൺ ടെറയിൽ ഉണ്ടാകുമെന്ന് സാരം. വലിയ touch screen infotainment system, wireless Apple CarPlay, Android Auto, digital instrument cluster, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, 6 തരത്തിൽ ക്രമീകരിക്കാൻ സാധിക്കുന്ന ഇലക്ട്രിക് സീറ്റുകൾ, dual spoke multi function steering wheel, electric sunroof, cruise control, leatherette upholstery എന്നീ അടിസ്ഥാന കാര്യങ്ങളെല്ലാം തന്നെ ടെറയിലും ഉണ്ടാകും. ഒപ്പം സേഫ്റ്റിയിലും മിടുക്കനായിരിക്കും ടെറ എന്ന് പറയാതിരിക്കാനാകില്ല. 6 എയർ ബാഗുകൾ, റിയർ പാർക്കിംഗ് സെൻസറുകൾ, rear parking camera, hill hold assist, TPMS പോലുള്ള അത്യാധുനിക സേഫ്റ്റി ഫീച്ചറുകളും ഫോക്‌സ്‌വാഗൺ ടെറയിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരത് NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗും സ്വന്തമാക്കാൻ ജർമ്മൻ SUVക്ക് സാധിക്കുമെന്ന് നിസ്സംശയം പറയാം. അടുത്ത വർഷത്തോടെ വിപണിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന മോഡലിന് 8 ലക്ഷം രൂപ മുതൽ 14 ലക്ഷം രൂപ വരെയായിരിക്കും വില, അതായത് എക്സ് ഷോറൂം വില വരിക.